വാർത്തകൾ വിശദമായി. ചേർത്തലയിലെ പഴയ വിജയ ബാങ്കിൽ നിന്നും 32 ലക്ഷം അപഹരിച്ച കേസിൽ വനിതാ മാനേജർക്ക് 4 വർഷം തടവും പിഴയും. ചങ്ങനാശ്ശേരി സ്വദേശിനി ഹസീനയെ ചേർത്തല കോടതിയാണ് ശിക്ഷിച്ചത്.
ചേർത്തലയിൽ പ്രവർത്തിച്ചിരുന്ന വിജയ ബാങ്കിൽ നിന്ന് 2007-ൽ രേഖകളിൽ കൃത്രിമം കാട്ടി പണം തട്ടിയ ബാങ്ക് മാനേജറായിരുന്ന ചങ്ങനാശ്ശേരി മാടപ്പള്ളി പഞ്ചായത്ത് രണ്ടാം വാർഡ് ഹസീന ഭവനിൽ കെ ഹസീനയെയാണ് ചേർത്തല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഒന്ന് ജഡ്ജ് ഷെറിൻ കെ ജോർജ് 4 വർഷം തടവും പിഴയും ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത 31,92,791.92 രൂപയും ഇതിന്റെ പിഴയും പിഴപ്പലിശയും അടക്കം തിരിച്ചടക്കാൻ വിധിച്ചത്. ചേർത്തല KSRTC bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തിച്ചിരുന്ന ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ച വിജയ ബാങ്ക് ശാഖയിൽ നിന്നാണ് പ്രതി 2007-ൽ പണം തട്ടിയത്. ബാങ്കിലെ തന്നെ അസിസ്റ്റന്റ് മാനേജറായിരുന്ന ചിന്ന എന്ന വ്യക്തിയുടെ പാസ്വേഡും ഉപയോഗിച്ച് ബാങ്കിൽ സ്ഥിര നിക്ഷേപം ഇട്ടിരുന്നയാളുടെ 2.5 ലക്ഷം രൂപ കാലാവധി തീരും മുമ്പ് വ്യാജരേഖകൾ ഉപയോഗിച്ച് ഭർത്താവിൻ്റെയും മറ്റു ബന്ധുക്കളുടെയും അക്കൗണ്ടിലേക്ക് മാറ്റിയതായി അസിസ്റ്റന്റ് മാനേജറായിരുന്ന ചിന്ന കണ്ടെത്തിയിരുന്നു. ഇത് ബാങ്കിലെ ഉന്നത അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ വിവിധ അക്കൗണ്ടുകളിലെ പണം മാനേജറായിരുന്ന ഹസീന തിരിമറി നടത്തിയതായി കണ്ടെത്തിയത്. പിന്നീട് വിശദമായി നടത്തിയ അന്വേഷണത്തിൽ നിക്ഷേപകരുടെ വ്യാജ ഒപ്പും മറ്റും ഇട്ട് അസിസ്റ്റന്റ് മാനേജർ ചിന്നയുടെ പാസ്വേഡും യൂസർ ഐഡിയും സ്വന്തം പാസ്വേഡും ഉപയോഗിച്ച് ഇവർ പലതരത്തിൽ പണം തിരിമറി നടത്തിയതായി കണ്ടെത്തുകയായിരുന്നു. ഇതിന്റെ പൂർണ്ണമായ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായി തിരുവനന്തപുരം സിഡാക്കിന്റെ സഹായം തേടി. പോലീസ് തിരിമറികൾ പൂർണ്ണമായും പുറത്തു കൊണ്ടുവന്നു. കേസിൽ 39 സാക്ഷികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 30 സാക്ഷികളെ വിസ്തരിച്ചു. തിരുവനന്തപുരം സിഡാക് ഡയറക്ടർ വരെ കേസിൽ വിസ്തരിച്ചു. തുടർന്നാണ് പ്രതി കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയത്. ഇവർ തട്ടിയെടുത്ത മുഴുവൻ പണവും ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പേരിലാണ് വകമാറ്റിയത്. വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമക്കൽ തുടങ്ങി നാല് വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരുന്നത്. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ വിനോദ് എം, ബാങ്കിനു വേണ്ടി അഡ്വക്കേറ്റ് ബിന്നി ജോസഫും ഹാജരായി. ബാങ്കിനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ബിന്നി ജോസഫ് കേസിനെക്കുറിച്ച് പറയുന്നു.